നമസ്കാരം. ആർത്തവ സമയത്തെ അമിത രക്തസ്രാവം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഏഴ് ദിവസത്തിലധികം നീണ്ടു നിൽക്കുന്ന ബ്ലീഡിംഗ് ആണ് Menorrhagia. ചിലർക്ക് ഓരോ മണിക്കൂറിലും ഒന്നോ അതിലധികമോ പാഡുകളൊക്കെ മാറ്റേണ്ടതായിട്ട് വരുന്നുണ്ട്. കൂടാതെ രക്തം കട്ട പിടിച്ച് ക്ലോട്ടായിട്ട് പോവുക, കൂടാതെ അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, ക്ഷീണം, വിളർച്ച, തളർച്ച, തലകറക്കം, ലോ ബി പി തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. ഇതിന്റെ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്നാമതായിട്ട് ഗർഭപാത്രത്തിലെ ഫൈബ്രോയിഡുകളാണ്. രണ്ടാമതായിട്ട് അണ്ഡവിസർജനം അല്ലെങ്കിൽ ഓവുലേഷൻ ശരിയായി നടക്കാതിരിക്കുക. മൂന്നാമതായിട്ട് ഗർഭാശയ പോളിപ്പുകളാണ്, അതായത് ഗർഭപാത്രത്തിന്റെ ഉൾപ്പാളിയിൽ ഉണ്ടാകുന്ന അപകടകരമല്ലാത്ത വളർച്ചകളാണിവ. നാലാമതായിട്ട് ഹോർമോൺ ഇറഗുലാരിറ്റീസ് ആണ്. അഞ്ചാമതായിട്ട് രക്തസ്രാവം അല്ലെ ബ്ലീഡിംഗ് തകരാറുകളുള്ളവർ, രക്തം ശരിയായി കട്ട പിടിക്കാതിരിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ പാരമ്പര്യമായിട്ടുണ്ടെങ്കിൽ, പിന്നെ ഗർഭനിരോധനത്തിനായി ഉപയോഗിക്കുന്ന ഇൻട്രാ യൂട്രൈൻ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഉപയോഗിച്ചെങ്കിലും ഇങ്ങനെ വരാം. പിന്നെ ക്യാൻസറിൻ്റെ ഒരു ആദ്യ ലക്ഷണം, അതായത് ഓവറി, യൂട്രസ്, സെർവിക്സ് എന്നീ ഭാഗങ്ങളെ ബാധിക്കുന്ന ക്യാൻസറുകളുടെ ആദ്യ ലക്ഷണമായും ബ്ലീഡിംഗ് ഉണ്ടാവാം. ഏഴ് ദിവസത്തിൽ കൂടുതൽ ബ്ലീഡിംഗ് നിന്നാൽ ഒരു ഡോക്ടറെ സമീപിച്ച് ബാക്കി പരിശോധനകളെല്ലാം ചെയ്ത് ബ്ലീഡിങ്ങിൻ്റെ കാരണം എന്താണെന്ന് കണ്ടെത്തി ചികിത്സിച്ച് ഭേദമാക്കേണ്ടതാണ്. പിന്നെ വാഴപ്പൂവടകം, ഇമ്പൂറൽ ടാബ്ലറ്റ് തുടങ്ങിയ മരുന്നുകളൊക്കെ ബ്ലീഡിംഗ് കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ അയൺ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും ഈ സമയത്ത് അധികമായി കഴിക്കേണ്ടതാണ്.